ജമ്മു കശ്മീരിൽ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരന്റെ സംസ്കാര ചടങ്ങിനിടെ വീട്ടിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയെന്ന് റിപ്പോർട്ട്. ഓപ്പറേഷൻ മഹാദേവിലൂടെ ഇന്ത്യൻ സൈന്യം വധിച്ച ഹബീബ് താഹിറിന്റെ സംസ്കാര ചടങ്ങിനിടെയാണ് പാക് അധീന കശ്മീരിലെ വീട്ടിൽ Lashkar e Taiba ഭീകരർക്കെതിരെ വൻ പ്രതിഷേധമുയർന്നത്. പാക് അധീന കശ്മീരിലെ കുയ്യാൻ സ്വദേശിയായിരുന്നു ഹബീബ് താഹിർ. ഇയാളെ പരിശീലിപ്പിച്ച കൊടും ഭീകരനാക്കി വളർത്തിയത് ലഷ്കർ ഇ തൊയ്ബയായിരുന്നു. ജൂലൈ ഇരുപത്തിയെട്ടിന് ശ്രീനഗറിലെ ഹർവാൻ മേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇയാളടക്കം മൂന്ന് പേരെ ഇന്ത്യൻ സൈന്യം കൊലപ്പെടുത്തിയത്. അബൂ താഹിർ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ്. ജൂലൈ മുപ്പതിന് പാക് അധീന കശ്മീരിലെ ഇയാളുടെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നാട്ടുകാരും ബന്ധുക്കളും അന്തിമോപചാരമർപ്പിച്ചു. ഇതിനിടെ Lashkar e Taiba കമാൻഡർ Rizwan ഹനീഫ് ആയുധധാരികളായ ഭീകര സംഘാംഗങ്ങൾക്കൊപ്പം ഇവിടെയെത്തി. എന്നാൽ ഹബീബ് താഹിറിന്റെ മരുമകൻ തോക്കുമായി വന്ന ലഷ്കർ ഭീകരരെ വെല്ലുവിളിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. ഇയാളെ പിന്തുണച്ച ബന്ധുക്കളും നാട്ടുകാരും മുന്നോട്ട് വന്നു. ഇതോടെ നാണം കെട്ട റിസ്വാൻ ഹനീഫ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ലഷ്കർ ഇ തൊയ്ബയുടെ അടക്കം പ്രധാന ഭീകരരെ ഇന്ത്യ വധിച്ചിരുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെ പാകിസ്ഥാനിലെ മുരിദ്കെയിലെ ആസ്ഥാനത്ത് വെച്ചാണ് പഹൽഗാം ഭീകരർക്ക് പരിശീലനം കിട്ടിയതെന്നാണ് ഇന്ത്യൻ സൈന്യം നേരത്തെ പറഞ്ഞത്. അതേസമയം Operation Mahadev ദൗത്യത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്ത സുലൈമാൻ ഷായെ വധിച്ചത് ദിവസങ്ങളോളം നീണ്ടുനിന്ന തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണെന്നാണ് വിവരം. സൈനിക നടപടിയിലൂടെ വധിച്ച മൂന്ന് പേരും പാകിസ്ഥാൻ ഭീകരവാദികളാണ്. ഇവരിൽ നിന്ന് A K forty seven, U S നിർമ്മിത എം ഫോർ കാർബൈൻ, റൈഫിലിൽ നിന്ന് പ്രയോഗിക്കാവുന്ന പതിനേഴ് ഗ്രനേഡുകൾ, വെടിയുണ്ടകൾ തുടങ്ങിയവ കണ്ടെടുത്തിട്ടുണ്ട്. ഇവർ മറ്റൊരു ആക്രമണത്തിനായി തയ്യാറെടുക്കുകയായിരുന്നുവെന്നാണ് ഈ ആയുധശേഖരം സൂചിപ്പിക്കുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സുലൈമാൻ ഷായുടെയും സംഘത്തിന്റെയും നീക്കത്തെക്കുറിച്ച് സുരക്ഷാ സേനയ്ക്ക് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. ഈ മാസം ആദ്യം ഭീകരവാദികളുടെ ആശയവിനിമയത്തിന്റെ വിവരങ്ങൾ ലഭിച്ചു. നേരിട്ടും ഇലക്ട്രോണിക് നിരീക്ഷണത്തിലൂടെയും ഭീകരവാദികളുടെ സന്ദേശങ്ങൾ പിടിച്ചെടുത്തതോടെ ഇവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നത് എളുപ്പമായി. ഭീകരവാദികൾ ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത അൾട്രാ ഹൈ ഫ്രീക്വൻസി റേഡിയോ ഉപയോഗിച്ചുള്ള ആശയവിനിമയത്തെ പറ്റിയുള്ള വിവരങ്ങളാണ് സുരക്ഷാസേനയ്ക്ക് ലഭിച്ചത്. വിവരങ്ങൾ പിന്തുടർന്ന സുരക്ഷാസേന ഭീകരവാദികൾ ലിത്വാസിൽ മഹാദേവ കുന്നിന് സമീപം വനത്തിൽ ഒളിച്ചുവെന്ന് കണ്ടെത്തിയതോടെയാണ് Operation Mahadev ആരംഭിക്കുന്നത്. ഈ മേഖല ക്രമീകരിച്ചുള്ള ഭീകരവിരുദ്ധ നടപടിക്ക് ഇങ്ങനെയാണ് Operation Mahadev എന്ന പേര് ലഭിച്ചത്. സൈന്യവും ജമ്മു കശ്മീർ പോലീസും സി ആർ പി എഫും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. വനമേഖലയിൽ പോരാട്ടം നടത്താനുള്ള ഗറില്ല യുദ്ധമുറകളിൽ പരിശീലനം ലഭിച്ചവരായിരുന്നു ഭീകരവാദികൾ. പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നതിനിടെയാണ് ജമ്മു കശ്മീരിൽ സുരക്ഷാസേനയും ഭീകരരുമായി ഏറ്റുമുട്ടലുണ്ടായത്. ദരയിലെ ലിഡ്വാസ് മേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു Operation Mahadev എന്ന പേരിൽ സൈനിക നടപടി.
Army, C R P F, Jammu Kashmir police എന്നിവർ ഓപ്പറേഷനിൽ പങ്കാളികളായിരുന്നു. ഏറ്റുമുട്ടലിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ ഭീകരനുമായ ഹാഷിം മൂസ എന്ന സുലൈമാൻ ഷായെയും സൈന്യം വധിച്ചു. ഹാഷിം മൂസയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം ജമ്മു കശ്മീർ പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. ഭീകരരിൽ നിന്ന് വൻ ആയുധ ശേഖരവും പിടിച്ചെടുത്തിരുന്നു. News desk, Keralakaumudi.